potato വെച്ച് വളരെ എളുപ്പത്തിലും എന്നാൽ വളരെ സ്വാദിഷ്ടവുമായി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റൈസാട്ടോ ഇത്. ഇത് കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിൽ കൊടുത്തുവിടാനും പിന്നെ വീട്ടിൽ മടി പിടിച്ചിരിക്കുന്ന ദിവസങ്ങളിൽ നമുക്ക് ഉണ്ടാക്കി കഴിക്കാനും പറ്റിയൊരു റെസിപ്പി ആട്ടോ. ഇതാണെങ്കിൽ മറ്റു കറികളുടെ ഒന്നും ആവശ്യമില്ല. അതിലെ കിഴങ്ങ് വെച്ച് തന്നെ നമുക്ക് ഈ ചോറ് കഴിക്കാം കേട്ടോ. എന്നാൽ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് എളുപ്പത്തിലൊന്ന് കണ്ടു നോക്കിയാലോ. അതിനായി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിലേക്കൊരു രണ്ട് കഷ്ണം പട്ടയും രണ്ട് കഷ്ണം ഏലക്കയും രണ്ട് കഷ്ണം ഗ്രാമ്പും ഒരു ടീസ്പൂൺ ചെറിയ ജീരകവും ഒരു ടീസ്പൂൺ വലിയ ജീരകവും ചേർത്ത് ഒന്നങ്ങ് പൊട്ടിച്ചെടുക്കാം കേട്ടോ. അതൊന്ന് പൊട്ടി വരുമ്പോഴേക്കും അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായി അരിഞ്ഞതാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്നങ്ങ് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇത് അത്യാവശ്യം മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു രണ്ട് മീഡിയം സൈസ് സവാള ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. അത്യാവശ്യം ഒന്ന് വഴണ്ട് വന്നാൽ മതി കേട്ടോ. അണ്ട് ഈ പരുവം വരെയൊക്കെ ആയാൽ മതി, ഒരുപാടങ്ങ് ബ്രൗൺ നിറമൊന്നും ആവണ്ട. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു വലിയ തക്കാളി ചെറുതായി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. തക്കാളി ചെറുതാണെങ്കിൽ രണ്ടെണ്ണം ചേർത്തോളൂ കേട്ടോ. ഇത് നന്നായി അങ്ങ് വഴറ്റിയെടുക്കുക. തക്കാളിയും ഒന്ന് വെന്ത് വരണം കേട്ടോ. ആ പച്ചമണമൊക്കെ മാറി ഒന്ന് നന്നായിട്ട് വെന്ത് വരണം കേട്ടോ. അതുവരെയും ഒന്ന് വഴറ്റിയെടുക്കാം. താണ്ടെ ഈ പരുവം വരെയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ തക്കാളിയൊക്കെ ഒന്ന് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് മീഡിയം സൈസ് potato കേട്ടോ, ഇത് ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നത്. ചെറുതായിട്ട് അരിഞ്ഞ് ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. കാര്യം ഇതിൽ കിടന്ന് ഇത് വേവണം. വെന്തിട്ട് പിന്നീടാണ് നമ്മൾ rice ചേർക്കുന്നത്. rice ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് വേവാൻ ബുദ്ധിമുട്ടാട്ടോ. അപ്പം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് അതൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്ത് നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. ഇനി നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. ഇപ്പോഴിതൊരു രണ്ട് മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇനി potato ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതിലേക്ക് കുറച്ച് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു അര ടീസ്പൂൺ ഗരം ബിരിയാണി മസാല കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ബിരിയാണി മസാല ഇല്ലെങ്കിൽ നിങ്ങൾ ഗരം മസാല ചേർത്താലും മതി. ഇനി പൊടികളുടെ പച്ചമണം മാറുന്നവരെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. എപ്പോഴും potato അത്രയും വെന്തിട്ടൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടേ ഉള്ളൂ കേട്ടോ. ഇനിയും നമുക്ക് അടച്ചു വെച്ച് potato നന്നായിട്ട് വേവിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം ഈ പൊടികളൊക്കെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ.
കണ്ടേ, ഇപ്പോൾ ആ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ വെള്ളം ആഡ് ചെയ്യുന്നത് ഈ മസാല അല്പം ഒന്ന് മോയ്സ്റ്റ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പം ആ വെള്ളവും കൂടെ ആഡ് ചെയ്ത് ചെറുതായിട്ടൊന്ന് മിക്സാക്കി നമുക്ക് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു പത്ത് മിനിറ്റൊക്കെ ആവും കേട്ടോ ഇതൊന്ന് വെന്ത് കിട്ടാൻ. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി നോക്കി ഒന്ന് മിക്സാക്കി കൊടുക്കണം കേട്ടോ. അതാണ്ടേ ഇപ്പോൾ potato ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി potato വെന്തോന്നറിയാൻ ഇതുപോലെ ഒന്ന് ഞെക്കി നോക്കുമ്പോൾ potato മുറിഞ്ഞു വരുന്നുണ്ടെങ്കിൽ വെന്തു എന്നാണ് കേട്ടോ അർത്ഥം. അപ്പം നമുക്കിനി ഇതിലേക്ക് ചോറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ചോറ് നേരത്തെ ഉപ്പിട്ട് വേവിച്ച് വെച്ചേക്കുക കേട്ടോ. ഇനി അതും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് നന്നായിട്ടങ്ങ് മിക്സാക്കി കൊടുക്കുക കേട്ടോ. ഈ സമയം ഇതിലേക്ക് ഉപ്പിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാൻ നേരത്തെ കുറച്ച് ഉപ്പ് ചേർത്തിരുന്നതാണ്, അതുകൊണ്ട് ഞാൻ ചേർക്കുന്നില്ല. ഇത് കണ്ടേ നന്നായിട്ടങ്ങ് മിക്സാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ potato rice ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു അഞ്ച് മിനിറ്റ് ഇതൊന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കുക. ആ മസാലയൊക്കെ ചോറിനകത്തൊന്ന് പിടിച്ചോട്ടെ. അതാണ്ട് ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് തുറന്ന് നോക്കാം. കണ്ട നല്ല അടിപൊളി potato rice ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വളരെ എളുപ്പത്തിലും വളരെ ടേസ്റ്റിയിലും ഉണ്ടാക്കാൻ പറ്റുന്നൊരു റെസിപ്പി കേട്ടോ. കൂടെ തന്നെ ഈ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടോടെ ചെയ്യണേ.